ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് നാലാം ക്ലാസ്സിലെ സൈക്കിൾ ചവിട്ടാൻ എന്ന പി പി രാമചന്ദ്രൻ്റെ കവിതയുടെ ആസ്വാദനമാണ്. ഒരു കുട്ടി മൈക്കിൾ ചേട്ടനോട് സൈക്കിൾ വാങ്ങാൻ പോവുകയാണ്. മൈക്കിൾ ചേട്ടാ, സൈക്കിൾ വേണം. അപ്പോൾ മൈക്കിൾ ചേട്ടൻ ചോദിക്കുന്നു, എങ്ങോട്ടാ മോനെ? ചന്ദ്രനിലേക്ക് പോകാനാണ്. എന്തിനാ മോനെ? നിലാവ് കൊള്ളാൻ. ചന്ദ്രനിൽ പോയി നിലാവ് കൊള്ളാനാണ് സൈക്കിൾ എന്നാണ് കുട്ടി പറയുന്നത്. അപ്പോൾ സൈക്കിളിന് ബെല്ലില്ല എന്നുള്ള കാര്യം മൈക്കിൾ ചേട്ടൻ കുട്ടിയോട് പറയുന്നു. ബെല്ലില്ല മോനെ. അത് സാരമില്ല, നാവുണ്ട്, നാവുള്ളതുകൊണ്ട് ബെല്ലിൻ്റെ ആവശ്യമില്ല എന്ന് കുട്ടി പറയുന്നു. ബ്രേക്കില്ല മോനെ. കാലുണ്ട് ചേട്ടാ. അപ്പോൾ ബ്രേക്കൊന്നും വേണ്ട, കാലുള്ളതുകൊണ്ട് ബ്രേക്കൊന്നും വേണ്ട, അത് കുഴപ്പമില്ല എന്ന് പറയുന്നു. ടയറില്ല മോനെ. ചിറകുണ്ട് ചേട്ടാ. അപ്പോൾ ടയറില്ല വണ്ടിക്ക് എന്ന് പറയുമ്പോൾ അത് സാരമില്ല, ടയറൊന്നും വേണ്ട, ചിറകുണ്ട്, പറന്നു പോയിക്കോളാം എന്ന് പറയുന്നു. അപ്പോൾ ആ എന്നാലെടുത്തോ എന്ന് മൈക്കിൾ ചേട്ടൻ പറയുകയാണ്. പോയി വരാം കേട്ടോ എന്ന് പറഞ്ഞ് കുട്ടി സൈക്കിളും വാങ്ങി പോകുന്നു. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ ഓടി പോവുകയാണ്. ടാറിട്ട റോഡിന്മേൽ താളത്തിൽ ഓടി സൈക്കിൾ ഓടിച്ച് അങ്ങനെ ആകാശത്തെത്തുകയാണ്. സൈക്കിളിൽ നിന്നും പറന്ന് ആകാശത്തെത്തി. അപ്പോൾ അവിടെ ആകാശത്തെത്തിയപ്പോൾ മേഘത്തിൽ ഒരു പയ്യനിരിക്കുകയാണ്. അപ്പോൾ ആ പയ്യനെ കണ്ട് ഈ കുട്ടി ചോദിക്കുകയാണ്, എന്തടേ പയ്യൻ, എന്തിവിടെ ഇരിക്കുന്നത്? പിടിവിട്ട് വീണതാണ്. എന്നിട്ട് എന്തെങ്കിലും പരിക്ക് പറ്റിയോ? കാലൊന്ന് ഉളുക്കി. ഇനി എന്ത് ചെയ്യും? എടുത്തിട്ട് പോകണം. അപ്പോൾ ഈ മേഘത്തിലിരിക്കുന്ന കുട്ടി പറയുകയാണ്, കാലൊന്ന് ഉളുക്കിയിട്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകേണ്ടി വരും. എന്നാൽ പിന്നിലിരുന്നോ, സൈക്കിളിൻ്റെ പിന്നിലിരുന്നോ എന്ന് നമ്മുടെ ഈ കുട്ടി പറയാണ്. അപ്പോൾ അവർ തമ്മിൽ പരിചയപ്പെടുകയാണ്. എന്താണ് പേര്? എൻ്റെ പേര് ചന്ദ്രൻ. എവിടുത്തെ ചന്ദ്രൻ? മാനത്തെ ചന്ദ്രൻ. എവിടെ പോകണം? ഭൂമിയിൽ പോകണം. എന്തിനു പോകണം? സൈക്കിൾ ചവിട്ടാൻ എന്ന് പറഞ്ഞ് അവർ പോകുന്നതാണ് ഈ കവിതയുടെ ഒരു ആശയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു കവിതയാണ്. അപ്പോൾ എല്ലാവരും ഈ കവിത വായിച്ചു നോക്കുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.